നമ്മൾ കാണാൻ വന്ന ആനകളെല്ലാം ദേ ഇവിടെ കൊട്ടിലിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ടെസ്റ്റ് എന്താണെന്ന് അറിയാം? ഇതേ ഈ പുള്ളിക്കാരനുണ്ടല്ലോ നീലകണ്ഠൻ, പിന്നെ ആള് ടെററാണേ. നമ്മളിപ്പോൾ നിൽക്കുന്നതേ പത്തനംതിട്ടയിൽ നിന്ന് കോന്നി ടൗണിലോട്ട് പോകുന്ന റോഡിലാണേ. അപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പത്തനംതിട്ട ജില്ലയിലെ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് കോന്നി എക്കോ ടൂറിസം ഗേറ്റിന് മുന്നിലാണ്. ഓൾറെഡി ഞാൻ അകത്ത് കയറി ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു, പെർമിഷൻ മേടിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, കോന്നി എക്കോ ടൂറിസം, kerala വനം വകുപ്പ്, കോന്നി എക്കോ ടൂറിസത്തിലേക്ക് സ്വാഗതം. ഞാൻ അടിപൊളി ആനയുടെയൊക്കെ ഒരു welcome ഇവിടെ വെച്ചിട്ടുണ്ട്. നമസ്കാരം, ട്രാവൽ വിത്ത് ജംഗിൾ ക്യാപ്ചറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കോന്നി ഇക്കോ ടൂറിസമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, ഇതേ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മൂവി ക്യാമറ ഉള്ളത് കൊണ്ട് തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ മൂവി ക്യാമറയ്ക്കും എൻട്രി ഫീ ഒരു ഇരുപത്തഞ്ച് രൂപയും കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തിനാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആനക്കൊട്ടിലുണ്ട്, ആനയെ ചട്ടം പഠിപ്പിക്കുന്ന കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന, സത്യത്തിൽ മക്കളുമായിട്ട് വരണമെന്നായിരുന്നു, നടന്നില്ല. ഇനി അവരെയും കൊണ്ടൊരു ദിവസം വരണം. അപ്പോൾ ഇന്ന് ഫ്രീ ആയിട്ടിരുന്നപ്പം വന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് ഇവിടെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. It's me Safeer Abees, I am the Jungle Capture. ഇവിടെ ഗേറ്റ് കയറി വരുമ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, റൈറ്റ് സൈഡിൽ ഓഫീസുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോർഡിൻ്റെ അകത്ത് അത്യാവശ്യം ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കോന്നി ഇക്കോ ടൂറിസം ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് ഒമ്പത് തൊട്ട് അഞ്ച് മണി വരെയാണ്, അഞ്ചര വരെയാണ്. തിങ്കളാഴ്ച ഹോളിഡേ ആണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച ഹോളിഡേ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ മൊത്തത്തിലുള്ള കാര്യങ്ങളും കാഴ്ചകളും ഇവിടുത്തെ ഒരു മാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മുടെ ടു വീലർ പാർക്കിംഗ്, പുറത്ത് കാണുന്നത് four wheeler parking, two wheeler parking. നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് എൻട്രി ചെയ്യാം. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഞാൻ ഓൾറെഡി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എൻട്രി ചെയ്യാം. ചേട്ടാ കയറിക്കോട്ടെ.
ഇവിടെ ടിക്കറ്റ് കാണിക്കാൻ ആൾ കാണും. ഓൾറെഡി നമ്മൾ ടിക്കറ്റ് കാണിച്ചിട്ടാണ് അകത്തോട്ട് കയറുന്നത്. കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് കണ്ടില്ലേ, ഒരു അടിപൊളി ആനക്കൂടാണ്. ഇത് ഒരുപാട് വർഷം മുമ്പുള്ള ഇതേ സ്ഥാപിതം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഈ ഒരു ആനക്കൂട് സ്ഥാപിച്ചേക്കുന്നത്. ഉപയോഗിച്ചേക്കുന്ന മരം കമ്പകം. ആനക്കൂടിൻ്റെ അളവ് കണ്ടില്ലേ, പന്ത്രണ്ട് പോയിൻറ്റ് ആറ് അഞ്ച് മീറ്റർ വീതി, എട്ട് പോയിൻറ്റ് ആറ് മീറ്റർ ഉയരം. പ്രധാനപ്പെട്ട താപ്പാനകൾ. ഊഹ്, ഇവിടെ ഉണ്ടായിരുന്ന ആനകളുടെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് ഗൈസ്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇതാണ് ആദ്യത്തെ ആനക്കൂട്. ആദ്യത്തെ ആനക്കൂട് ഇതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ആനയൊന്നുമില്ല, ആന പുറത്താവും ചിലപ്പോൾ കാണുന്നത്. സംഭവം കൊള്ളാം. ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഫോറസ്റ്റിലോട്ട് യാത്ര ചെയ്താലും ഫോറസ്റ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്താലും അവിടെ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളും കാര്യങ്ങളൊക്കെ അനുസരിക്കുക. എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ പാലിച്ചിട്ട് വേണം ഓരോ സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ. ആനക്കൂടും പരിസരവും ഏകദേശം ഒമ്പത് ഏക്കറിലാണ് നിൽക്കുന്നത്. ആനയുടെ അടുത്ത് പോവുകയോ ആനയെ തൊടാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. ആനകൾ ഭക്ഷണം നൽകരുത്. ആനയോട് ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കരുത്. ഇക്കോ ടൂറിസം സെൻ്ററിൽ ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുകയോ ബഹളം വയ്ക്കുകയോ ചെയ്യരുത്. മദ്യപാനം പോലെ എന്നിവ ക്യാമ്പിൽ കർശനമായി നിരോധിച്ചിരിക്കുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവ അലക്ഷ്യമായി വലിച്ചെറിയരുത്. കണ്ടില്ലേ, ഏറ്റവും മെയിൻ പോയിൻ്റാണത്. അതെല്ലായിടവും നമ്മൾ പാലിക്കേണ്ടതാണ്. കൂട് സെറ്റാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആനകളെ ഇടാൻ പറ്റും അല്ലേ? ആറ് ആനകളെ ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റുന്ന രീതിയിലാണിത് സെറ്റ് ചെയ്തേക്കുന്നത്. ആദ്യത്തതും ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ സിനിമയിലൊക്കെ നമ്മൾ കണ്ടത് ഇതായിരിക്കും, ഈ ഒരു ആനക്കൂടായിരിക്കും നമ്മൾ ആ സിനിമയിൽ കണ്ടിട്ടുള്ളത്. അപ്പം മുന്നോട്ട് നടന്നു വരുമ്പോൾ ഇവിടെ ഒരു ആന കിടന്നുറങ്ങുന്നുണ്ടോ, ചെടിക്കകത്ത് ആന കിടന്നുറങ്ങുന്നു. പിന്നെ ഇവിടെ ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിൻ്റെ അടുത്ത് തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് എലിഫൻറ്റ് മ്യൂസിയം ഉണ്ട്. അപ്പം ഇവിടെയും കൂടെ കയറിയിട്ട് വേണം നമുക്ക് ആനകളെ കാണാൻ പോകാൻ ഗൈസ്. അപ്പം നമ്മളിത് എലിഫൻറ്റ് മ്യൂസിയത്തിലേക്ക് കയറുവാണേ.
ഉഫ്, ഗേറ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കിടിലൻ ആനയുടെ സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത സാധനം. കൊള്ളാല്ലേ സംഭവം, അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതേ ആനക്കൊട്ടിലിൻ്റെ ഒരു ചെറിയ മിനിയേച്ചർ മൊത്തത്തിൽ കൊട്ടിലും കാര്യങ്ങൾ വെച്ചിട്ടുള്ളത് ആനയെ പിടുത്തമാണ്. ആനയെ പിടിക്കുന്ന രീതി മിനിയേച്ചറായിട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണേ. വാരിക്കുഴിയിൽ ആന വീഴുന്നു, കുഴിയിൽ വീണ ആനയുടെ കഴുത്തിലും കാലിലും വിദഗ്ധമായി കുരുക്കിടുന്നു. നമ്മളന്ന് ആ സിനിമയിൽ കണ്ടില്ലേ, അതുപോലത്തെ ഒരു സെറ്റപ്പ്. ഉഫ്, ഇതുപോലൊരു ഫോട്ടോ ഒക്കെ നമുക്കും കിട്ടുമായിരിക്കും അല്ലേ? ഏതെങ്കിലും ഒരു കാലത്ത് നമുക്ക് കിട്ടും ഇതുപോലത്തെ ഒരു ഫോട്ടോ. എൻ ഇതിൻ്റെ അകത്ത് കയറാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയോ? ഈ ഒരു മ്യൂസിയത്തിൻ്റെ അകത്ത് ഞാൻ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അത് കയറാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ദേ ഇതാണ്. ഒരു കിടിലൻ സ്കെൽട്ടൻ കണ്ടില്ലേ, ആനയുടെ ഒരു സ്കെൽട്ടൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ അതേ താടിയല്ല് തലയോട്. ആനയ്ക്ക് വെക്കുന്ന കിണി കണ്ടിട്ടില്ലല്ലോ, ഇതാണ് ആനക്കിണി. കൊമ്പ് ചുറ്റ് ആനയുടെ മുട്ട് ചിരട്ട പല്ല്. ഈ ആനയുടെ പല്ല് പറമ്പിക്കുളം trekking, സോറി പറമ്പിക്കുളം അല്ല, നമ്മുടെ പെരിയാർ trekking ഇൽ അവിടെ ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട് ആനയുടെ പല്ല്. കുറേ കിടിലൻ ഫോട്ടോസ് ഉണ്ട് കേട്ടോ അവിടെ. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആനയുടെ ബാക്ക് സൈഡ്. ആനയെ തടി പിടിപ്പിക്കാൻ പോകുന്ന ഒരു പഴയ സെറ്റപ്പാണ്. ഇപ്പം ഇതൊക്കെ ജെ സി ബി കൈയടക്കി. അത് നല്ല കാര്യമാണ് എന്തായാലും. ആനിമൽസിനെ ഹരാസ് ചെയ്യുന്നത് കുറേ കുറഞ്ഞില്ലേ. അതിൻ്റെയൊക്കെ മിനിയേച്ചറാണ് ഇവിടെ.
ഓ, ഇത് സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഇപ്പോൾ ആളില്ല. നമ്മുടെ ഈ വെച്ചിരിക്കുന്ന പ്രകൃതിയിലുള്ള ജീവികളുടെ സൗണ്ട് നമുക്കിവിടെ കേൾക്കാൻ പറ്റും. ഇവിടുത്തെ ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചി പുറത്തോട്ടങ്ങോട്ട് പോയി. സ്വിച്ചിൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ സൗണ്ട്സ് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ മ്യൂസിയത്തിൻ്റെ അകത്തെ കാഴ്ച. സത്യം പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, നമുക്കൊരു നഷ്ടമല്ല. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. ആനയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ നമുക്കിവിടെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കയറുമ്പോൾ ജസ്റ്റ് എന്തായാലും ഇവിടെ കയറാതെ പോകരുത്. അങ്ങനെ നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുവാണേ. നമ്മുടെ മ്യൂസിയത്തിൻ്റെ സൈഡിലൂടെ തന്നെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്. എൻ്റെ റൈറ്റ് സൈഡിലൊരു ക്യാൻറ്റീൻ ഉണ്ട്. നമ്മുടെ ഈ മ്യൂസിയത്തിൻ്റെ സൈഡിൽ ഈ വഴിയുണ്ടല്ലേ, ഇതിൽ കൂടെയാണ് നമ്മൾ ഈ മുന്നോട്ട് പോകാൻ പോകുന്നത്. ഗായ്സ്, നമ്മൾ കാണാനിരിക്കുന്ന ആനകളൊക്കെ അവിടെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. വഴി ജസ്റ്റ് ഒന്ന് തെറ്റി, ഇതാ കറക്റ്റ് വഴി. ഇതാണ് എലിഫൻറ്റ് ഷെൽട്ടർ. നമ്മൾ കാണാൻ വന്ന ആനകളെല്ലാം ദേ ഇവിടെ കൊട്ടിലിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ട് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഉള്ള ആനക്കൂട്ട് കാണുന്നതേ ഒരു കുഞ്ഞനാണേ. ഒരു കുഞ്ഞാനക്കുട്ടി ദേ ഈ കാണുന്ന കൂട്ടിലുണ്ട്. കുഞ്ഞനുൾപ്പെടെ ആറ് ആനകൾ ഇപ്പം നിലവിൽ ഇതിൻ്റെ അകത്തുണ്ട്. വേറെ ഉണ്ടോയെന്നറിയില്ല. നമുക്ക് എന്തായാലും ഗോപ്രോയിൽ വിഷ്വൽ എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്നതിനൊരു ലിമിറ്റുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ വലിയ ക്യാമറയിൽ ഷൂട്ട് ചെയ്യാം.
ഇവിടെ ഏകദേശം എട്ട് കൂടുകളാണുള്ളത്. ഈ എട്ട് കൂടുകളിലായിട്ട് ആറ് ആനകളും ഉണ്ട്. അതിൽ നമ്മൾ ആദ്യം കാണുന്ന ആനയാണ് ദേ നിൽക്കുന്നത്. ഇതൊരു പിടിയാനയാണ്. പുള്ളിക്കാരിയുടെ പേര് ഈവ എന്നാണ്. ഏകദേശം ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. മലയാറ്റൂർ ഡിവിഷനിലെ കോടനാട് റേഞ്ചിലെ ഏറുമുഖത്ത് നിന്നും രണ്ടായിരത്തി മൂന്നിലാണ് ഇവളെ കിട്ടിയത്. കണ്ടില്ലേ, പുള്ളിക്കാരി ഒരു സിമ്പിളാണെന്ന് തോന്നുന്നു. കാര്യം നമ്മളെ കണ്ടപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ പോസൊക്കെ തന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവയുടെ കൂട്ടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന അടുത്ത കൂട്ടിൽ നിൽക്കുന്ന ദേ ഇവളാണ് പ്രിയദർശിനി. ഏകദേശം നാൽപ്പത് വയസ്സ് പുള്ളിക്കാരിക്ക് പ്രായമുണ്ട്. കോന്നി ഡിവിഷനിലെ തന്നെ മണ്ണപ്പാറ റേഞ്ചിൽ പാലക്കുഴിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇവൾ ഇവർക്ക് കിട്ടിയത്.
നിങ്ങൾ വിചാരിക്കും പ്രിയദർശിനിക്ക് ഇത് എന്ത് പറ്റി, ഇവളെന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. ഇത് പ്രിയദർശിനിയല്ല, ഇവളാണ് മീന. ഏകദേശം മുപ്പത്തിമൂന്ന് വയസ്സുണ്ട് പുള്ളിക്കാരിക്ക്. കോന്നി ഡിവിഷനിലെ തന്നെ മണ്ണപ്പാറ റേഞ്ചിൽ തുറയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ മീനെ ഇവർക്ക് ലഭിച്ചത്. അങ്ങനെ മൂന്നാമത്തെ കൂട്ടിൽ കിടന്ന മീനയും കണ്ടിട്ട് നമ്മൾ നാലാമത്തെ കൂട്ടിലേക്ക് നോക്കുമ്പം ദേ നിൽക്കുന്നടാ നീലകണ്ഠൻ. ഇവനാണ് ഇവിടെ നിലവിലിപ്പോൾ ഉള്ള കൊമ്പന്മാരിലൊരാൾ. നീലകണ്ഠൻ ഏകദേശം ഇരുപത്തേഴ് വയസ്സടുത്ത് പ്രായമുണ്ട്. മലയാറ്റൂർ ഡിവിഷനിലെ തന്നെ ഒടാട്ടുപാറ ഭാഗത്ത് നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് ഇവനെ ഫോറസ്റ്റുകാർക്ക് കിട്ടുന്നത്. പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കോന്നി ആനത്താവളത്തിലോട്ട് ഈ പുള്ളിക്കാരനെ എത്തിച്ചത്. അങ്ങനെ നീലകണ്ഠൻ്റെ ടെററിസവും കണ്ടിട്ട് നമ്മൾ അടുത്ത കൂട്ടിലേക്ക് എത്തിയപ്പം ദേ അവിടെ കിടക്കുന്ന കൃഷ്ണ. പുള്ളിക്കാരന് പതിനൊന്ന് വയസ്സ് പ്രായമുണ്ട്. തിരുവനന്തപുരം ഡിവിഷനിലെ പള്ളുരുത്തിപ്പള്ളി റേഞ്ചിൽ കുട്ടപ്പാറയിൽ നിന്നും രണ്ടായിരത്തി പതിനാലിലാണ് കൃഷ്ണയെ കിട്ടിയത്. കൃഷ്ണ നമ്മുടെ നീലകണ്ഠനെ പോലെ ഒരു ടെററല്ല, ആളൊരു കുസൃതിക്കാരനാണോ എന്ന് തോന്നുന്നു. എൻ്റെ കാര്യം എന്താണെന്നറിയോ, ഞാൻ ക്യാമറയായിട്ട് ചെന്നപ്പോൾ തൊട്ട് തന്നെ പുള്ളിക്കാരൻ ദേ ഇതിങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി പുള്ളി ഒരു സിമ്പിളനായിരിക്കുമെന്ന്. അങ്ങനെ നീലകണ്ഠൻ്റെ വികൃതിയും കൃഷ്ണയുടെ കുസൃതിയൊക്കെ കണ്ടിട്ട് നമ്മൾ അടുത്ത കൂട്ടിലോട്ടാണ് നോക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലാസ്റ്റത്തെ കൂട്. ഈ കൂട്ടിൽ കിടക്കുന്ന ഈ കുഞ്ഞിനാണ് കൊച്ചയ്യപ്പൻ. ഏകദേശം രണ്ട് വയസ്സടുത്ത് പ്രായമുണ്ട് പുള്ളിക്കാരന്. കൊച്ചയ്യപ്പനെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എട്ടാം മാസത്തിലാണ് റാന്നി ഡിവിഷനിലെ ഗുണ്ട്രിക്കൽ റേഞ്ച് കൊച്ചാണ്ടി കിളിയെറിഞ്ഞാൽ കല്ല് ഭാഗത്തു നിന്നും ഇവർക്ക് കിട്ടിയത്. അന്ന് കിട്ടുമ്പോൾ ഡോക്ടർമാർ കണക്കാക്കിയത് ഏകദേശം ഒരു വയസ്സായെന്നായിരുന്നു. ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ കൊച്ചയ്യപ്പനെ നമ്മുടെ ഈ ഒരു കോന്നി ആനപരിപാലന കേന്ദ്രത്തിൽ എത്തിച്ചത്. ഇവനാൾ കൊച്ചാണെങ്കിലുമേ കുറച്ച് കുസൃതി കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ, അവിടെ വന്ന കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി ഇവനൊരു ട്രിക്ക് കാണിച്ച്. അതെന്താണെന്നല്ലേ, ഇതേ കണ്ടു നോക്കിക്കോ. സത്യം പറഞ്ഞാലേ ഇവിടുത്തെ ആൾക്കാർക്ക് ഈ ആനകളെയൊക്കെ കാണുമ്പം ശരിക്കും മിസ് ചെയ്യുന്ന വേറൊരാളുണ്ട്. പണ്ട് ശബരിമല വനത്തിൽ നിന്നും കിട്ടിയതാണ് പുള്ളിക്കാരനെ. ലാഹ രാജപാറയിൽ അമ്മയാന ചരിഞ്ഞപ്പോൾ ഒറ്റപ്പെട്ടു പോയ ഒരു കാട്ടാനക്കുട്ടി. അന്ന് അവൻ ഏകദേശം ഏഴ് മാസം പ്രായമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ അവനെ ജീപ്പിൽ കയറ്റി ഈ കോന്നി ആനക്കൂട്ടിൽ കൊണ്ടുവന്നു. പുള്ളിക്കാരൻ ഇവിടെ നിന്നങ്ങ് വളരാൻ തുടങ്ങി. അപ്പോൾ ഇവൻ്റെ ശൈലിയൊക്കെ കണ്ടപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന പാപ്പാന്മാർക്ക് മനസ്സിലായി ഇവൻ ചില്ലറക്കാരനല്ലെന്ന്. അങ്ങനെ രണ്ടായിരത്തി ഏഴില് അവന് പതിനെട്ട് വയസ്സുള്ള സമയത്ത് അവനെ മുതുമല ക്യാമ്പിലെത്തിച്ച്. എന്തിനാണെന്നറിയാവോ? താപ്പാനയാക്കാൻ. അവനാണ് ഇന്ന് കേരളത്തിലുള്ള കുംകിയാനകളുടെ കൂട്ടത്തിലെ മിടുക്കനായിട്ടുള്ള കോന്നി സുരേന്ദ്രൻ.
അപ്പം നമ്മളിപ്പോൾ കണ്ട ആനകളൊക്കെയാണ് നിലവിൽ ഇവിടെ ഉള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് അറിയോ? ഇതേ ഈ പുള്ളിക്കാരനുണ്ടല്ലോ നീലകണ്ഠൻ, ഇവൻ ആൾ ടെററാണേ. അതുകൊണ്ടാണ് ഇത് ഇവിടെ ഈ ഒരു കയറ് കെട്ടി ബ്ലോക്ക് ചെയ്തേക്കുന്നത്. നമുക്ക് അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. ബാക്കി എല്ലാ ആനകളുടെ അടുത്ത് നമുക്ക് ഓൾമോസ്റ്റ് ഇത് ഇത്രയും അടുത്തവരൊക്കെ പോകാൻ കണ്ടില്ലേ. ആന നമുക്ക് തൊട്ടടുത്താണ് നിൽക്കുന്നത്. പുള്ളിക്കാരൻ ടെററാണെന്ന് തോന്നുന്നു. പുള്ളി അത്ര അഗ്രസീവായിട്ടാണ് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് കൊമ്പന്മാരും മൂന്ന് പിടിയാനകളും ഒരു കുഞ്ഞാനകളുമാണ് ഇവിടെ നിലവിലുള്ളത്. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് കുട്ടികളെയൊക്കെ ആനയെ ഇത്ര ഒരുമിച്ച് കാണിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കോന്നി എക്കോ ടൂറിസം. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോയിട്ട് എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും മുന്നോട്ട് പോകാം. നമ്മുടെ ആനയുടെ കൂടിൻ്റെ അടുത്തുനിന്ന് നമ്മൾ തിരിച്ചിറങ്ങി വരുമ്പോഴത്തേക്കും നമ്മൾ ഇനി അടുത്തതായിട്ട് പോകുന്നത് ഇവിടെ ഒരു ത്രീ ഡി തിയേറ്റർ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ആ ഒരു ഏരിയയിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് തിരിച്ചു പോകാം. കണ്ടില്ലേ, ഇവിടെ അത്യാവശ്യം കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഇത്ര ആനകളെയൊക്കെ ഒരുമിച്ച് കാണിക്കാൻ പറ്റുന്നൊരു സ്ഥലം ഞാൻ നോക്കിയിട്ട് വേറെ ഒന്നും നമ്മുടെ ഈ ഒരു alappuzha പത്തനംതിട്ട ആ ഒരു സർക്കിളിലില്ല. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ ഇത് ഒരു സംഭവം തന്നെ കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി അവർ ചെയ്തു വെച്ചേക്കുന്ന സാധനമാണ്. നമ്മൾ വന്ന വഴി നല്ല സുഖമുണ്ട്. ദേ ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്. അപ്പം എന്തായാലും കുട്ടികളുമായിട്ട് വരണം ഗൈസ്. ഓ, ത്രീ ഡി തിയേറ്ററിൽ ആനയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം നമുക്ക് പുറത്തിരിക്കുമ്പോഴത്തേക്കും സൗണ്ട് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ നമ്മളതിൽ കയറുന്നില്ല. അതിന് സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ട്. ഇവിടെയാണ് ആ ഒരു ത്രീ ഡി ഷോ നടക്കുന്നതിൻ്റെ അകത്ത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടം വരെ ഉള്ളൂ നമുക്ക് വരേണ്ട സ്ഥലം എന്ന് തോന്നുന്നു. ഇവിടെ ഒരു പഴയ ബിൽഡിങ്. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എക്കോ ടൂറിസം എലിഫൻറ്റ് ഷെൽട്ടറിൻ്റെ അകത്തുള്ളത്. പിന്നെ ഇവിടെ ആന കുളിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതിപ്പോൾ ആന കുളിക്കാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതിന് എനിക്ക് തോന്നുന്നു രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ അങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ എക്കോ ടൂറിസത്തിൻ്റെ കാഴ്ചകൾ നമ്മൾ ഏകദേശം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇതുവഴി പോകുമ്പോഴത്തേക്കും വന്ന് വിസിറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും കുട്ടികളെ കുറച്ച് സേഫ്റ്റി ആയിട്ട് നമുക്ക് ഇതേപോലെ ഒരു ആനയുടെ കൂട്ടത്തിനൊക്കെ കാണണമെങ്കിൽ ഫോറസ്റ്റിലോട്ട് യാത്രയൊക്കെ പോകണം. അപ്പം കുറച്ച് സേഫ്റ്റിയിൽ നമുക്ക് കുഞ്ഞുങ്ങളെ ഈ പറഞ്ഞ പോലെ ആനയൊക്കെ കാണിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സ്ഥലം.
ടിക്കറ്റ് ആണെങ്കിലും ക്യാമറയുടെ വിട്ടേക്ക് നമുക്കൊരാൾക്ക് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ അഡൾട്ടിന്. ചിൽഡ്രൻസിന് എനിക്ക് തോന്നുന്നു പത്തോ പതിനഞ്ചോ ആണെന്ന് തോന്നുന്നു, ഞാനത് ചെക്ക് ചെയ്തില്ല സത്യത്തിൽ. അപ്പോൾ അത്രയും ചാർജേ വരുന്നുള്ളൂ. നമുക്ക് ജസ്റ്റ് കയറി ഒന്ന് നടന്ന് കണ്ടു പോകാൻ പറ്റുന്ന സ്ഥലം മാത്രമാണിത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷം എന്ന് പറയുന്നത്. ഇവിടുത്തെ പിന്നെ ആനക്കൊട്ടിൽ കണ്ടില്ലേ, ആനയെ ചട്ടം പഠിപ്പിച്ച് കൊണ്ടിടുന്ന കൂടുമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങളെന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. സഫീർ ഡോട്ട് അബീസ് അതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ്. അപ്പോൾ എല്ലാവരും കയറുക, അതിൽ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണുക, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. It's me Safeer Abees signing off travel with Jungle Capture.